പഴയ നിയമവും പുതിയ നിയമവും ശരിവെക്കുന്നുവെന്ന് പറയുന്ന നിങ്ങൾക്ക് എന്താണ് പുതിയതായി ലോകത്തിന് കൊടുക്കാനുള്ളത്? ഈ മനുഷ്യ ആരാധനയല്ലാതെ, കറുത്ത കല്ലിനെ വലം വെക്കുന്ന അന്ധവിശ്വാസമല്ലാതെ. ഇതാണ് ചോദ്യം. അല്ലെങ്കിൽ പ്രമാണങ്ങൾ അനുസരിക്കണമെന്നാണ് എല്ലാ പ്രവാചകരും പഠിപ്പിച്ചതെങ്കിൽ പിന്നെ എന്തിനാണ് മുഹമ്മദ് എന്ന് പറയുന്ന മനുഷ്യാരാധന? പിന്നെ എന്ത് പ്രസക്തിയാണ് നിങ്ങൾ ഇസ്ലാമിന് കൽപ്പിക്കുന്നത്? കട്ടെടുക്കാൻ നിനക്ക് പ്രേരണയാകുന്നെങ്കിൽ നിന്റെ കൈ വെട്ടിക്കളാ. സ്ത്രീയെ നോക്കുമ്പോൾ നിന്റെ കണ്ണിൽ നിനക്ക് ആസക്തി കടന്നുകൂടുന്നെങ്കിൽ നിന്റെ കണ്ണ് കുത്തിപ്പൊട്ടിക്ക്. സ്ത്രീയെ വസ്ത്രം കൊണ്ട് മൂടിയിട്ട് കാര്യമില്ല, പ്രശ്നം നിന്നില്ല. ദശാബ്ദങ്ങൾ പിന്നിടുകയാണ് ഇസ്ലാമിക ദവാലോകത്തെ ഇസ്ലാമിക നേതാക്കളായിരിക്കുന്ന എം എം അക്ബറിനെയും സാക്കിർ നായിക്കിനെയും മുഹമ്മദ് ഇസയും മുജാഹിദ് ബാലുശ്ശേരിയെയും പോലെയുള്ളവരെ ഞെട്ടിച്ചുകൊണ്ട് ഇസ്ലാമിക ദവാലോകത്തിന് മുമ്പിലേക്ക് ഒരു കന്യാസ്ത്രീ, ഒരു സിസ്റ്റർ ഇട്ടുകൊടുത്ത ചോദ്യം ദശാബ്ദം വർഷങ്ങൾ പിന്നിട്ട് കേരളത്തിന്റെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ ഇപ്പോഴും പച്ചയായി നിൽക്കുകയാണ്. ഇസ്ലാമിക ദേവാലോകത്തെ ഉത്തരം മുട്ടിച്ച ആ ചോദ്യം, ആ പ്രസ്താവന ഒരിക്കൽ കൂടി നിങ്ങൾ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്.
എനിക്ക് ഇവിടെ അതൊന്നുമല്ല, ഞാനത് വളരെയേറെ ചോദ്യങ്ങൾക്ക് അല്ല ഇവിടെ പറഞ്ഞ അഭിപ്രായങ്ങൾക്ക് പ്രതികരിക്കണമെന്നുണ്ട്. പക്ഷേ സമയമില്ലാത്തതുകൊണ്ട് അതിലേക്ക് പ്രവേശിക്കുന്നില്ല. പക്ഷേ സത്യത്തിലേക്ക് തുറവിയുടെ ഒരു ചർച്ചാവേദിയാണ്, സത്യം കണ്ടെത്തുവാനുള്ള തുറവിയോടുള്ള ഒരു ചർച്ചാവേദിയാണെന്ന് ആദ്യം മുതലുള്ള പരസ്യത്തിൽ നിന്നാണ് ഞാനിവിടെ വന്നത്. പക്ഷേ വചനത്തിലെ
എം എം അക്ബറിന്റെ സ്നേഹസംവാദത്തിലേക്ക് സിസ്റ്റർ വലിയ പ്രതീക്ഷയോടെ, ഇതൊരു സൗഹൃദ സംഭാഷണമാണ്, പേര് നോട്ടീസിൽ എഴുതിയിരിക്കുന്നത് പോലെ സ്നേഹ സംവാദമാണ്, സംഭാഷണമാണെന്നല്ല ഓർത്ത് വന്നത്. പക്ഷേ ഇത് വൺ മാൻ ഷോയാണ് എന്നും ചോദിക്കുന്ന ചോദ്യത്തിന് ഒരിക്കലും ഇദ്ദേഹം ഉത്തരം പറയുകയില്ല എന്നും അറിയാതെയാണ് ഈ സിസ്റ്റർ വന്നത്. എന്നാലും വളരെ മനോഹരമായ, ഏറ്റവും അർത്ഥവത്തായ ഈ നൂറ്റാണ്ടിലെ തന്നെ എണ്ണപ്പെട്ട ചോദ്യങ്ങളിലൊന്ന് ഇവിടെ ബഹുമാനപ്പെട്ട സിസ്റ്റർ ചോദിച്ചിരിക്കുകയാണ്.
വാക്യങ്ങൾ നമ്മൾ തോന്നുന്നത് പോലെ വ്യാഖ്യാനിക്കുവാനുള്ള തുറവിയോടുള്ള ഒരു ചർച്ചാവേദിയാണെന്ന് ആദ്യം മുതലുള്ള പരസ്യത്തിൽ നിന്നാണ് ഞാനിവിടെ വന്നത്. പക്ഷേ വചനത്തിലെ വാക്യങ്ങൾ നമ്മൾ തോന്നുന്നത് പോലെ വ്യാഖ്യാനിക്കുന്ന, ഇവിടെ വ്യാഖ്യാനിച്ച ഓരോ വചനത്തെയും എടുത്ത് വ്യക്തമായ ഉത്തരം, തെളിവ്, വാക്യത്തിന്റെ അർത്ഥം പറഞ്ഞു തരാനുണ്ട്. ഞാൻ അതിലേക്കും പ്രവേശിക്കുന്നില്ല. എന്റെ ചോദ്യം ഇതാണ്: വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിലെ സൃഷ്ടിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതും തുടർന്ന് പുറപ്പാട് പുസ്തകം മുതൽ ഇങ്ങോട്ട് പഴയ ഉടമ്പടിയിൽ ഇസ്രായേലിനോട് ദൈവം ചെയ്ത ഉടമ്പടിയെക്കുറിച്ചും പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യേശുവിലൂടെ ചെയ്ത ആ പുതിയ യേശുവിലൂടെ നിത്യമായി സ്ഥാപിച്ച പുതിയ ഉടമ്പടിയെക്കുറിച്ചും പറയുന്നുണ്ട്.
തൗറാത്തും ഇഞ്ചിയിലും പൂർണ്ണമായി വിശ്വസിക്കുന്ന ഇസ്ലാം വിശ്വാസത്തിലായിരിക്കുന്ന സഹോദരങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം ഇത് മാത്രമാണ്. ഈ സൃഷ്ടി നമ്മുടെ സൃഷ്ടാവായ ദൈവത്തിൽ, നമ്മളോട് ഉടമ്പടി ചെയ്ത ദൈവത്തിൽ, നിത്യമായി തന്റെ വചനത്തിലൂടെ മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ വസിച്ച വചനത്തിലൂടെ നിത്യമായ ഉടമ്പടി ചെയ്ത ആ നിത്യ ഉടമ്പടിയിൽ തൗറാത്തും ഇഞ്ചിയിലും ശരിവെക്കുന്നവര് ഈ സൃഷ്ടിയുടെയും ഉടമ്പടിയുടെയും പുതിയ ഉടമ്പടിയുടെയും സന്ദേശത്തിന്, രക്ഷാകരമായ നിത്യജീവന്റെ പൂർണ്ണതയിലേക്കുള്ള മാർഗത്തിന് ആ നൽകിയിരിക്കുന്ന സന്ദേശത്തിന് എന്ത് പ്രത്യുത്തരമാണ് കൊടുക്കുന്നത് എന്നാണ് എന്റെ ചോദ്യം.
എത്ര കൃത്യവും അർത്ഥവത്തും എം എം അക്ബറിനെ പോലെയുള്ള ഇസ്ലാമിക നേതാക്കളുടെ അവകാശവാദങ്ങളുടെ അടിത്തറ ഇളക്കുന്നതുമായ ചോദ്യമാണ്. സൃഷ്ടിയുടെ ഉടമ്പടി, സൃഷ്ടിപ്പിന്റെ ലക്ഷ്യം, ഉടമ്പടി, പുതിയ ഉടമ്പടി, ഇതിനെ ശരിവെക്കുന്നുവെന്ന് പറയുന്ന ഇസ്ലാമിക ലോകത്തിന് എന്താണ് ഇതിനോട് പറയുവാനുള്ളത്, എന്ത് പ്രതികരണമാണ് നൽകാനുള്ളത് എന്ന കുറിക്കുകൊള്ളുന്ന ചോദ്യം, അടിത്തറ ഇളക്കുന്ന ചോദ്യമാണ്. സിൻസിയറായിട്ട് സിസ്റ്റർ ഉയർത്തിയ ചോദ്യം ധ്യാനിക്കുന്ന ഒരൊറ്റ മുഹമ്മദീയനും, പ്രിയ സഹോദരങ്ങളെ, നിങ്ങളിനി ഒരിക്കലും ഇസ്ലാമിൽ നിൽക്കുകയില്ല എന്നുള്ളതാണ്. അത്ര കൃത്യമാണ് ചോദ്യം. ഇതിന് എം എം അക്ബർ സാഹിബ് എങ്ങനെയാണ് മറുപടി പറയാൻ ശ്രമിക്കുന്നത് എന്നൊന്ന് കേൾക്കാം.
സഹോദരി എന്താണ് ചോദിച്ചത് എന്ന് വ്യക്തമല്ല. എന്നാൽ സൃഷ്ടിയുടെ ദൈവം തമ്പുരാന്റെ ഉടമ്പടിക്ക് എന്ത് പ്രത്യുത്തരവാണ് തൗറാത്തിലും ഇഞ്ചിയിലും വിശ്വസിക്കുന്ന മുസ്ലിങ്ങൾ നൽകുന്നത് എന്നാണ് സഹോദരിയുടെ ചോദ്യത്തിന്റെ സംക്ഷിപ്തമെന്നാണ് മനസ്സിലാക്കുന്നത്. ആദ്യം തന്നെ പറയട്ടെ, സഹോദരി വിശദീകരിക്കാൻ വേണ്ടി ശ്രമിച്ച കാര്യങ്ങൾ സത്യത്തിൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ 14 മുതൽ 17 വരെ അധ്യായങ്ങളിൽ പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും എല്ലാം കുറിച്ച് പലതും പറയുന്നുണ്ട്. പക്ഷെ ഇവർ മൂന്നു പേരും ചേർന്ന ഏകദൈവം എന്ന ആശയം അവിടെ എവിടെയുമില്ല എന്നുള്ളതാണ് സത്യം.
ഇവര് മൂന്ന് പേരും ചേർന്ന ഏകദൈവമെന്ന ആശയം അവിടെ എവിടെയും ഇല്ല എന്നതാണ് സത്യമെന്ന് എം എം അക്ബർ സാഹിബ് പറയുന്നത് കള്ളമാണ്. കാരണം ഞാനും എൻ്റെ പിതാവും ഒന്നാകുന്നു, നിങ്ങൾ ദൈവമെന്ന് വിളിക്കുന്ന അവനും ഞാനും ഒന്നാകുന്നു. മനുഷ്യനെ പ്രതി ക്രിസ്തു തന്നെ തന്നെ, ദൈവം തന്നെ തന്നെ പരിമിതിപ്പെടുത്തി നമ്മളിൽ ഒരുവനായി പാപമൊഴികെ. അപ്പോൾ മനുഷ്യരൂപം അവനെടുത്തു. എന്തിനു വേണ്ടി? മനുഷ്യന് കൃത്യമായ രക്ഷാമാർഗം കാണിച്ചു കൊടുക്കുവാൻ, മനുഷ്യനെ കൃത്യമായി ബോധ്യപ്പെടുത്തുവാൻ.
അപ്പം തന്നെ തന്നെ പരിമിതിപ്പെടുത്തി ക്രിസ്തു. അപ്പോഴും ക്രിസ്തുവിൽ ദൈവത്വത്തിന് യാതൊരു കുറവും വരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ക്രിസ്തു പറഞ്ഞത്, ഞാൻ സത്തയിൽ ദൈവമായിരിക്കുമ്പോഴും സ്ഥലകാല പരിമിതിയുള്ള മനുഷ്യനോട് സംവദിക്കുവാൻ, അവനെ രക്ഷിക്കുവാൻ ഞാൻ നിങ്ങളിൽ ഒരുവനായി ഇവിടെ വന്നിരിക്കുകയാണ്. എൻ്റെ ശരീരത്തിൽ പാപത്തിനും മരണത്തിനും നിത്യവിധി കൊടുത്തുകൊണ്ട് മരണത്തെയും പാപത്തെയും തോൽപ്പിച്ച് മരണഭയത്തിലും പാപഭയത്തിലും കഴിയുന്ന നിങ്ങളെ മോചിപ്പിക്കുവാൻ ഞാനും നിങ്ങളെപ്പോലെ ഒരുവനായിരിക്കുന്നു. എന്നെ തന്നെ പരിമിതിപ്പെടുത്തുന്നു. എൻ്റെ ദൈവത്വത്തിൽ ഒരു കുറവുമില്ല. ഞാനും പിതാവും ഒന്നാണ്. എൻ്റെ പ്രവർത്തികൾ മൂലം നിങ്ങൾ മനസ്സിലാക്കുവിൻ. ദൈവം മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി, മനുഷ്യനുമായി ഇടപഴകുന്നതിന് വേണ്ടി തന്നെ തന്നെ പരിമിതിപ്പെടുത്തുമ്പോൾ പ്രപഞ്ചത്തിൽ ദൈവമില്ലാതാകുന്നില്ല. കാരണം അത് ദൈവത്തിൻ്റെ സാധ്യതയാണ്. മനുഷ്യൻ ദൈവമായി മാറുകയല്ല ചെയ്തത്, ദൈവം മനുഷ്യനു വേണ്ടി മനുഷ്യരൂപമെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ പരിമിതിപ്പെടുത്തി, ആ പരിമിതിപ്പെടുത്തിയ ഒന്നാണ് എന്ന് പഠിപ്പിക്കുന്നു. അപ്പോൾ അതില്ല എന്നുള്ള വാദം തെറ്റാണ്.
ഇനി എന്താണ് ദൈവത്തിനോടുള്ള ഉടമ്പടി?
ഒരു കാര്യം കൂടി പറയണ്ട. പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ അയക്കുന്ന പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും. പരിശുദ്ധാത്മാവ് വന്നിട്ട് ഞാൻ മാത്രമാണെന്നും പറഞ്ഞല്ല വന്നത്. പരിശുദ്ധാത്മാവ് ക്രിസ്തു വിശ്വാസികളിൽ ക്രിസ്തു രൂപപ്പെടാൻ സഹായിക്കുകയാണ്. അപ്പൊ പരിശുദ്ധാത്മാവ് എന്താ പറയുന്നത്? ഞാനും ക്രിസ്തുവും പിതാവും ഒന്ന് തന്നെ. ദൈവത്വത്തിൽ ഇവരെല്ലാം തുല്യരാണ്. മനുഷ്യനാണ്. മനുഷ്യനുമായി ബന്ധപ്പെട്ടാണ് ദൈവത്തിന് നമ്മൾ ഈ പരിമിതി ചാർത്തി കൊടുക്കുന്നത്. ദൈവത്വത്തിൽ ഒരു കുറവും വരുന്നില്ല. അതാണ് ത്രിത്വവും ഏകവും ഏകവും ത്രിത്വവും എന്ന് ഉദ്ദേശിക്കുന്നത്. മനുഷ്യനുമായി ബന്ധപ്പെട്ടാണ്, അത് മനുഷ്യരക്ഷയ്ക്ക് വേണ്ടിയാണ്. അവൻ അദൃശ്യനായ ദൈവത്തിന്റെ ദൃശ്യമായ പ്രതിരൂപമാണ്. അവൻ പാപമൊഴികെ എല്ലാ കാര്യങ്ങളും നമ്മെ പോലെ കാണപ്പെട്ടു. അതുകൊണ്ട് പരീക്ഷിക്കപ്പെടുന്ന മനുഷ്യന് അവനെ പ്രത്യാശയോടെ സമീപിക്കാമെന്ന് തിരുവചനം പഠിപ്പിക്കുന്നത്. അപ്പൊ ത്രിത്വം എന്ന് പറയുന്നത് ആ വാക്കിന് വേണ്ടി തർക്കിക്കണ്ട, മറിച്ച് ഒന്നാണെന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ള വാദവും തെറ്റാണ്. കൃത്യമായും ഇത് മൂന്നും കൃത്യമായി ക്രിസ്തു പഠിപ്പിക്കുകയും ഇത് മൂന്നും ഒന്നാണെന്നും ഞങ്ങൾ തമ്മിൽ ദൈവത്തിൽ വൈരുദ്ധ്യങ്ങളില്ല അക്ബർ സാഹിബേ, ദൈവത്തിൽ കലഹമില്ല സാഹിബേ. പൂർണ്ണതയിൽ നിന്ന് പൂർണ്ണത മാത്രമേ വരികയുള്ളൂ. അതുകൊണ്ടാണ് ഏകവും ത്രിത്വവും എന്ന് പറയുന്നത്, ത്രിത്വവും ഏകവും എന്ന് പറയുന്നത്. അത് മനുഷ്യന് വേണ്ടിയാണ്. ദൈവത്തിൽ ദൈവത്വത്തിന് യാതൊരു കുറവുമില്ല ആരുടെയും.
ഇനി എന്താണ് ദൈവത്തിനോടുള്ള ഉടമ്പടി എന്താണ് മനുഷ്യന്റെ?
ദൈവം തമ്പുരാന്റെ വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുകയാണ് മനുഷ്യർ ചെയ്യേണ്ടത്. ദൈവം തമ്പുരാൻ അവൻ ഭൂമിയിലേക്ക് മനുഷ്യനെ പറഞ്ഞയച്ച് കാലാകാലങ്ങളായി പ്രവാചകന്മാരെ പറഞ്ഞയച്ച്, ആ പ്രവാചകന്മാരെ മുഴുവനും എന്തിനാണ് അയച്ചത്? നോഹ പ്രവാചകനെ അയച്ചു, അബ്രഹാമിനെ അയച്ചു, ഇസാക്കിനെ അയച്ചു, ഇങ്ങനെ ഒരുപാട് പ്രവാചകന്മാരെ പറഞ്ഞയച്ചു. ഈ പ്രവാചകന്മാരെല്ലാം മനുഷ്യരോട് പറഞ്ഞു, ഇതാ ദൈവിക മാർഗദർശനം അനുസരിച്ച് ജീവിക്കുക. യേശു ക്രിസ്തുവും പറഞ്ഞു, ദൈവിക മാർഗദർശനം അനുസരിച്ച് ജീവിക്കുക.
ഇവിടെയാണ് സിസ്റ്റർ ഒരു ചോദ്യം മാത്രമല്ല ഉയർത്തിയത്, മറിച്ച് അക്ബർ സാഹിബിനുള്ളതായ ആശയപരമായ ഒരു കെണിയാണ് ഇവിടെ ഉയർത്തിയിരുന്നത്. അത് അക്ബർ സാഹിബിന് മനസ്സിലായില്ല. അപ്പം ദൈവത്തിന്റെ പ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കണമെന്ന് യേശു ക്രിസ്തു പഠിപ്പിച്ചുവെന്ന് എം എം അക്ബർ ഉറക്കെ പറയുകയാണ്. അക്ബർ സാഹിബേ, അങ്ങനെയെങ്കിൽ എന്തിന് ഖുറാൻ, എന്തിന് മുഹമ്മദ് എന്ന് പറയുന്ന മനുഷ്യ ആരാധന നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു? അള്ളാഹുവിനൊപ്പം പ്രവാചക നിന്ദയും മതനിന്ദയും അടിച്ചേൽപ്പിച്ച് അള്ളാഹുവിൻ്റെ ഒപ്പം തന്നെ തന്നെ പ്രതിഷ്ഠിക്കുന്ന മനുഷ്യപൂജ, ഇസ്ലാമിലെ മനുഷ്യ ആരാധന, മുഹമ്മദ് എന്ന് പറയുന്ന പ്രവാചക നിന്ന പക്കാ മനുഷ്യാരാധന, അന്ധവിശ്വാസം നിങ്ങൾ എന്തിന് ലോകത്തിന്റെ മേൽ അടിച്ചേൽപ്പിക്കുന്നു? ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ മുഴുവൻ നടക്കുന്നത് എന്താണ്? പ്രവാചക നിന്ദ എന്ന് പറയുന്ന മനുഷ്യപൂജയാണ്, അന്ധവിശ്വാസമാണ്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കണം, യേശു നിയമം അനുസരിക്കാൻ പറഞ്ഞുവെങ്കിൽ മുഹമ്മദിന് എന്താണ് ഇനി പുതിയതായിട്ട് പറയാനുള്ളതെന്ന ചോദ്യം. നിങ്ങൾ പഴയ നിയമം അംഗീകരിക്കുന്നു, നിങ്ങൾ പുതിയ നിയമം അംഗീകരിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നു. പറയുക, അള്ളാഹു പറയുകയാണ് 29:46, പറയുക, ഏ മുഹമ്മദ്, നീ പറയുക, നിങ്ങൾക്ക് നൽകിയതിലും ഞങ്ങൾക്ക് നൽകിയതിലും ഞങ്ങൾ വിശ്വസിക്കുന്നു, നിങ്ങളുടെ ദൈവവും ഞങ്ങളുടെ ദൈവവും ഒന്നാണ്. പിന്നെ എന്താണ് ലാ ഇലാഹ ഇല്ല യഹോവ എന്ന് നിങ്ങൾ ബാങ്ക് കൊടുക്കാത്തത്? എന്തുകൊണ്ട് നിങ്ങൾ ബാങ്ക് കൊടുക്കുന്നില്ല? പുതിയ നിയമ ജനതയോട് തർക്കിക്കരുതെന്നും വേദക്കാരോട് തർക്കിക്കരുതെന്നും നിങ്ങൾക്കുള്ളതും ഞങ്ങൾക്കുള്ളതും ഞങ്ങളുടെ നിങ്ങളുടെ ദൈവം ഒന്നാന്ന് പറഞ്ഞിട്ട് യഹോവ എന്ന് ഒരിടത്തും നിങ്ങൾ പറയുകയില്ല, അധോനായി എന്ന് നിങ്ങൾ ഉച്ചരിക്കുകയില്ല. പഴയ നിയമ ജനതയെ പോലെ പുതിയ നിയമ ജനതയെ പോലെ അധോനായി യഹോവ എന്ന് നിങ്ങൾ പറയില്ല. അപ്പോൾ നിങ്ങൾ കള്ളം പറയുകയല്ലേ? അപ്പം പഴയ നിയമവും പുതിയ നിയമവും ശരിവെക്കുന്നുവെന്ന് പറയുന്ന നിങ്ങൾക്ക് എന്താണ് പുതിയതായി ലോകത്തിന് കൊടുക്കാനുള്ളത്? ഈ മനുഷ്യാരാധനയല്ലാതെ, കറുത്ത കല്ലിനെ വലം വെക്കുന്ന അന്ധവിശ്വാസമല്ലാതെ എന്താണ് നിങ്ങൾ പുതിയതായി കൊണ്ടുവന്നിരിക്കുന്നത്? ഇതാണ് ചോദ്യം. മനുഷ്യന് ഓരോരുത്തരുടെയും പ്രവൃത്തി അനുസരിച്ച് വിധിയുണ്ട് എന്ന്, അല്ലെങ്കിൽ പ്രമാണങ്ങൾ അനുസരിക്കണമെന്നാണ് എല്ലാ പ്രവാചകരും പഠിപ്പിച്ചതെങ്കിൽ പിന്നെ എന്തിനാണ് മുഹമ്മദ് എന്ന് പറയുന്ന മനുഷ്യാരാധന? പിന്നെ എന്ത് പ്രസക്തിയാണ് നിങ്ങൾ ഇസ്ലാമിന് കൽപ്പിക്കുന്നത്?
പിന്നെ എന്തിനെ മതരാഷ്ട്ര സങ്കല്പം, വർഗീയതയുള്ള ഈ പ്രത്യയശാസ്ത്രം ലോകത്തിൽ നിങ്ങൾ പ്രചരിപ്പിക്കുന്നു? ഇതാണ് ചോദ്യം. ഇനി ഖുർആനിൽ തന്നെ ഞാൻ വായിച്ചു തരാം, കേട്ടോളൂ. ഇങ്ങനെയാണ് പറയുന്നത്: ഒരു വ്യക്തിക്ക് അല്ലാഹു വേദഗ്രന്ഥവും തത്വജ്ഞാനവും പ്രവാചകത്വവും നൽകുകയും ശേഷം അദ്ദേഹം ജനങ്ങളോട് നിങ്ങൾ അള്ളാഹുവിനെ വിട്ട് എന്നെ ആരാധിക്കുക എന്ന് പറയുകയും ചെയ്യുന്നത് ഒരിക്കലും യോജിച്ചതല്ല. മറിച്ച് അവർ ഇപ്രകാരം പറയണം, പ്രവാചകൻ ഇപ്രകാരം പറയണം, നിങ്ങൾ വേദഗ്രന്ഥത്തെ പഠിക്കുകയും സ്വയം പഠിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ നിങ്ങൾ പടച്ചവന്റെ ആളാവുക, സൃഷ്ടാവിന്റെ ആളാവുക എന്നാണ് പറയേണ്ടത്. പക്ഷേ പ്രവാചക നിന്ദയിലൂടെ ഖുർആൻ 33:6, മുഹമ്മദിന്റെ ഭാര്യമാർ നിങ്ങൾക്ക് അമ്മമാരാകുന്നു, നിങ്ങളുടെ ശരീരങ്ങളുടെ മേൽ നിങ്ങളെക്കാൾ അധികാരം മുഹമ്മദിനാണ്. 33:6. 33:36 ഖുർആനിൽ പറയുകയാണ്, മുഹമ്മദ് ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ എം എം അക്ബറിനാകട്ടെ മുഹമ്മദ് ഇസയ്ക്കാകട്ടെ ഇസ്ലാമിക ലോകത്തിലുള്ള ഒരു മനുഷ്യന് പോലും അതിന്റെ മുകളിൽ ഒരു തീരുമാനമെടുക്കുവാൻ അർഹതയില്ല. 33:36. 48:10, എന്നോട് സത്യപ്രതിജ്ഞ ചെയ്യുന്നത് അള്ളാഹുവിനോട് സത്യപ്രതിജ്ഞ ചെയ്യുന്നതാണ്. എവിടുന്ന് വന്നത്? എം എം അക്ബർ സാഹിബെ, നിങ്ങൾ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് ഇവിടെ ബഹുമാനപ്പെട്ട കന്യാസ്ത്രീ ഉയർത്തിയ ചോദ്യം. പ്രവൃത്തിക്കനുസരിച്ചുള്ള വിധി പഴയ നിയമം പറയുന്നു, പുതിയ നിയമവും അത് തന്നെ പറയുന്നു. മനുഷ്യന് പ്രവർത്തികൾക്ക് തത്തുല്യമായ ഓരോരുത്തരും തന്താങ്ങളുടെ പ്രവർത്തികൾക്കനുസരിച്ച് അന്തിമവിധി നാളിൽ വിധിക്കപ്പെടുമെന്ന് യോഹന്നാൻ 5-ാം അധ്യായത്തിലൂടെ, മത്തായി 7-ാം അധ്യായത്തിലൂടെ, മത്തായി 24-ാം അധ്യായത്തിലൂടെ കൃത്യമായും യേശു കർത്താവ് പഠിപ്പിക്കുന്നുണ്ട്. ജീവിച്ചിരിക്കുന്നവരുടെയും മരിച്ചവരുടെയും വിധികർത്താവായി യേശു ക്രിസ്തുവിന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരുമെന്ന് 10:42 അപ്പസ്തോല പ്രവൃത്തികളിൽ പഠിപ്പിക്കുന്നു. മനുഷ്യന്റെ പുത്രന്റെ മുമ്പിൽ നിങ്ങൾ നിൽക്കേണ്ടി വരുമെന്ന് ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായത്തിലൂടെ പഠിപ്പിക്കുന്നു. മത്തായി ശ്ലീഹായിലൂടെ കർത്താവ് അരുളി ചെയ്ത സുവിശേഷം 25-ാം അധ്യായം, മനുഷ്യപുത്രൻ തന്റെ സർവമഹത്വത്തിലും വരുമ്പോൾ പ്രവർത്തികൾക്കനുസരിച്ച് നിങ്ങൾ വിധിക്കപ്പെടും. പിന്നെ എന്താണ് പ്രസക്തി? ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന് എന്ത് പ്രാധാന്യമാണുള്ളതെന്നാ ചോദിച്ചത്. തൗറാ പഴയ നിയമത്തെയും പുതിയ നിയമത്തെയും ഞങ്ങൾ അംഗീകരിക്കുന്നുവെന്നും നിങ്ങളുടേതെല്ലാം ഞങ്ങൾ അംഗീകരിക്കുന്നുവെന്നും നിങ്ങൾ ആണയിട്ട് ഖുർആനിലൂടെ പറയുകയാണ്. എന്നിട്ട് പിന്നെയും പിന്നെയും നിങ്ങൾ ന്യായീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ചോദ്യം മനസ്സിലാകാഞ്ഞിട്ടാണോ? അല്ല, കുടുങ്ങിപ്പോയി, ഇനി രക്ഷയില്ല. ഈ മനുഷ്യപൂജയിൽ ഈ കറുത്ത കല്ലിനെ വലം വെച്ചുകൊണ്ട് അന്ധവിശ്വാസത്തിൽ നിങ്ങൾ കുടുങ്ങിപ്പോയി എന്നുള്ളതാണ്.
ഇനി ഖുർആനിൽ ഒരു വാക്യം കൂടിയുണ്ട്, 41-43. നിനക്ക് പുതിയതായി ഒന്നും നൽകിയിട്ടില്ല. പഴയ നിയമവും പുതിയ നിയമവും ശരിവെച്ചുകൊണ്ട് അത് പഠിപ്പിക്കുവാൻ ആണ് നിന്നോട് ഞാൻ പറഞ്ഞതെന്നാണ് ശരിക്കും ഖുർആൻ പറയുന്നത്. പക്ഷേ മുഹമ്മദ് എന്ത് ചെയ്തു? അള്ളാഹുവിനൊപ്പം തന്നെ തന്നെ അങ്ങ് പ്രതിഷ്ഠിച്ചു. നിങ്ങൾ എപ്പോഴൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട് അപ്പോഴൊക്കെ എനിക്ക് വേണ്ടി എന്നെ ഓർത്തേക്കണം. എപ്പോഴൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കാൻ ബാങ്ക് വിളിക്കുന്നുണ്ട് അപ്പോഴൊക്കെ എന്നെ വിളിച്ചേക്കണം. കാരണം ഞാനാണ് യഥാർത്ഥ ദൈവം നിങ്ങളുടേത്. അങ്ങനെ മനുഷ്യനെ ദൈവമായി കൊണ്ടു നടക്കേണ്ട ഒരവസ്ഥയിലേക്ക് പൊളിറ്റിക്കൽ ഇസ്ലാം എത്തിപ്പെട്ടിട്ടും ഇനിയും നിങ്ങൾക്ക് ചോദ്യം സ്വയം ചോദിക്കാൻ സാധിക്കുന്നില്ല. എന്നിട്ട് അസഹിഷ്ണുതയുടെയും അക്രമത്തിന്റെയും പാത നിങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഇനി നോക്കിക്കോ, ക്രിസ്തുവിലേക്ക് നോക്കിക്കോ. അപ്പം പഴയ നിയമവും പുതിയ നിയമവും ഉണ്ടായിരിക്കൽ ക്രിസ്തുവിന്റെ പ്രസക്തി എന്താണെന്ന് ചോദിക്കുന്നവർക്ക് ഞങ്ങൾക്ക് വ്യക്തമായ ഉത്തരവുണ്ടെന്നേ. നിങ്ങൾ പറയുന്ന പോലെ ഞങ്ങൾ ഉരുണ്ട് കളിക്കുകയല്ല. ക്രിസ്തുവിനെയോ ക്രിസ്ത്യാനിറ്റിയോ കുറിച്ച് ചോദ്യം ചോദിക്കുമ്പോൾ ഞങ്ങൾ ഖുറാനെ വിമർശിക്കില്ല, ഒരു മതത്തെയും വിമർശിക്കില്ല. നേർക്ക് നേർക്ക് ഉത്തരം പറയാൻ ദൈവകൃപയാൽ സാധിക്കും. കാരണം ക്രിസ്തുവിൽ സത്യമുണ്ട്, ക്രിസ്തു സത്യമാണ്, ക്രിസ്തു പ്രകാശമാണ്. അപ്പൊ എന്താണ് ഇതിന്റെ ഉത്തരം? ക്രിസ്തുവിനോട് ചോദിച്ചു രക്ഷ പ്രാപിക്കുവാൻ എന്ത് ചെയ്യണം? ഒരു നിയമജ്ഞൻ ചോദിച്ചു രക്ഷ പ്രാപിക്കുവാൻ എന്ത് ചെയ്യണം? ക്രിസ്തു അവനോട് പറഞ്ഞ മറുപടി എന്താ? എന്നെ ധിക്കരിച്ചാൽ കയ്യും കാലും ഇടത്തും വലത്തും വെട്ടണമെന്ന് ഖുറാന്റെ 5:33 അല്ല ക്രിസ്തു ഉത്തരിച്ചത്. ക്രിസ്തു അങ്ങനെ പഠിപ്പിച്ചില്ല. ക്രിസ്തു ചോദിച്ചു, നീ പ്രമാണങ്ങളിൽ എന്താ കാണുന്നേ? അപ്പൊ ആ നിയമജ്ഞൻ നിയമം പഠിച്ചവൻ പറഞ്ഞു, പ്രമാണങ്ങളിൽ കാണുന്നത് ദൈവത്തെ സ്നേഹിക്കണം, നിന്നെ സ്നേഹിക്കണം, സഹോദരനെ സ്നേഹിക്കണം. ട്രിനിറ്റേറിയൻ ലവ്, മൂന്ന് മുഖങ്ങളുള്ള സ്നേഹം. അപ്പൊ ക്രിസ്തു പറഞ്ഞു, നീ അതുപോലെ ചെയ്യുക, നീ രക്ഷ പ്രാപിക്കും. വീണ്ടും പറഞ്ഞു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കും, കൽപ്പന പാലിക്കാത്തവനെ അന്ത്യവിധി നാളിൽ ഞാൻ വിധിക്കും. അപ്പൊ കൽപ്പന പാലിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണ് ക്രിസ്ത്യാനിറ്റി എന്നും അതാണ് പുതിയ നിയമമെന്നും ക്രിസ്തു വ്യക്തമായി പഠിപ്പിച്ചു. അതുകൊണ്ടാണല്ലോ പറഞ്ഞത്, പഴയ നിയമത്തെ ഇല്ലാതാക്കാനല്ല, പൂർത്തീകരിക്കുവാൻ ഞാൻ വന്നു. ക്രിസ്തുവിന്റെ കാഴ്ചപ്പാടുകൾ എത്ര ശക്തവും വ്യക്തവുമാണ്. നിയമജ്ഞരും ഫരിസായരും മോശയുടെ സിംഹാസനത്തിലിരിക്കുന്നു. അവർ പറയുന്നവ നിങ്ങൾ അനുസരിക്കണം. പ്രവൃത്തികൾ മോശമാ. അല്ല, നിങ്ങൾ കാണിക്കുന്ന പോലെ അക്രമത്തിന്റെയും അസഹിഷ്ണുതയുടെയും ഒരു പ്രത്യയശാസ്ത്രമല്ല ക്രിസ്തു പഠിപ്പിച്ചത്. നിയമം കയ്യിലെടുക്കാൻ ക്രിസ്തു ആരെയും അനുവദിച്ചില്ല. മറിച്ച് ആ ഓർഡർ അവിടെ നിലനിർത്തി. എന്നിട്ട് പറഞ്ഞ് സീസറിനുള്ള സീസറിനും, രാഷ്ട്രീയ കാര്യങ്ങൾ രാഷ്ട്രീയ അധികാരികളും, മതപരമായ കാര്യങ്ങൾ മതപരമായ കാര്യം അവരും ചെയ്യട്ടെ. നിയമജ്ഞരും ഫരിസേയരും മോശയുടെ സിംഹാസനത്തിലിരിക്കുന്നു, അവരെ അനുസരിക്കുക, പ്രവർത്തികൾ നോക്കണ്ട, ശരിയല്ലെന്ന് പറഞ്ഞു.
സീസറുള്ള സീസറിന് കൊടുത്തേരെ, രാഷ്ട്രത്തിന്റെ സുരക്ഷയെ സംബന്ധിച്ച കാര്യങ്ങൾ സീസർ നടപ്പിലാക്കട്ടെ, കൃത്യമായി പഠിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞതിന്റെ പൂർത്തീകരണം എന്താ? ഈ നിയമത്തിന്റെ മുകളിൽ സീസറിന്റെയും മതനേതൃത്വങ്ങളുടെയും നിയമത്തിന്റെ മുകളിൽ ജീവിക്കാനുള്ള മാർഗമാണ് ക്രിസ്തു പഠിപ്പിച്ചത്. അതാണ് തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തന്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം അവൻ ദൈവമക്കളാകാൻ കൃപ നൽകി. ദൈവമക്കളെ വിധിക്കുവാൻ ലോകത്തിന്റെ ഭരണാധികാരികൾക്ക് സാധിക്കുകയില്ല. കാരണം ദൈവമക്കൾ നിയമത്തിന്റെ മുകളിലാണ്. കുലീനത കൊണ്ട്, നൊബിലിറ്റി കൊണ്ട്, ധാർമ്മികതയിൽ, ആത്മീയതയിൽ എത്തിപ്പെടാൻ സാധിക്കുന്നതിലും ഉന്നതിയിലാണ് ഈ ലോകത്തിലെ രാഷ്ട്രങ്ങളുടെ നിയമത്തിനെത്തിപ്പെടാൻ പറ്റാത്ത കുലീനതയാണ്, നൊബിലിറ്റിയാണ്, ഔന്നത്യമാണ് പുതിയ നിയമത്തിനുള്ളത്. കട്ടാൽ കൈവെട്ടണം എന്നാൽ ക്രിസ്തു അതിന്റെ മുകളിൽ ജീവിക്കാൻ ഉദാഹരണം പറഞ്ഞു. കട്ടെടുക്കാൻ നിന്റെ കൈ നിന്നെ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ നിന്റെ കൈ വെട്ട്. അല്ലാതെ ഖുർആൻ 5:33 പറയുന്ന പോലെ എന്നെയോ എൻ്റെ പ്രവാചകനെയോ എതിർത്താൽ നിങ്ങൾ കൈയും കാലും ഇടത്തുനിന്നും വലത്തുനിന്നും വെട്ടണം, അവനെ ക്രൂശിക്കണം, അങ്ങനെയല്ല പറഞ്ഞത്. കൊള്ളമുതൽ മുഴുവൻ എനിക്കുള്ളതാണെന്നും പറഞ്ഞുകൊണ്ട് ക്രിസ്തു അപ്പസ്തോലന്മാരെ പറഞ്ഞു വിട്ടില്ല കൊള്ളയടിക്കാൻ. നിങ്ങൾ മനസ്സിലാക്കണം. മറിച്ച് എന്തു ചെയ്തു? അപ്പസ്തോലന്മാരോടും തന്നെ അനുഗമിച്ചവരോടും പറഞ്ഞു, രണ്ടുള്ളവനൊന്നും ഇല്ലാത്തവന് കൊടുക്കണം, നഗ്നനെ ഉടുപ്പിക്കണം, വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കണം. കട്ടെടുക്കാൻ നിനക്ക് പ്രേരണയാകുന്നെങ്കിൽ നിന്റെ കൈ വെട്ടിക്കളാ, കാരണം നിന്നെ കാത്തിരിക്കുന്ന സ്വർഗമാ. തിന്മയിലേക്ക് നിന്റെ കാല് നിന്നെ കൊണ്ടുപോകുന്നുവെങ്കിൽ നിന്റെ കാല് വെട്ടിക്കള. മറ്റൊരു സ്വന്തം ഭാര്യയല്ലാത്ത ഒരു സഹോദരിയെ, ഒരു സ്ത്രീയെ നോക്കുമ്പോൾ നിന്റെ കണ്ണിൽ നിനക്ക് ആസക്തി കടന്നുകൂടുന്നെങ്കിൽ നിന്റെ കണ്ണ് കുത്തിപ്പൊട്ടിക്ക്. സ്ത്രീയെ വസ്ത്രം കൊണ്ട് മൂടിയിട്ട് കാര്യമില്ല, പ്രശ്നം നിന്നില്ല. നിന്റെ കണ്ണ് കുത്തിപ്പൊട്ടിക്ക്. അതാ പുതിയ നിയമം. തന്നെ തന്നെ പരിശീലിപ്പിക്കുവാൻ ക്രിസ്തു പറഞ്ഞു. ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണ് ജഡികത വരുന്നത്, സ്വാർത്ഥത വരുന്നത്, കള്ളത്തരം പുറപ്പെട്ടു വരുന്നത്. അതുകൊണ്ട് നിന്റെ ഉള്ളു വൃത്തിയാക്ക്. ഇതാ ക്രിസ്തു പഠിപ്പിച്ച പുതിയ നിയമം. എം അക്ബർ സാഹിബെ, നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. അല്പമെങ്കിലും സത്യത്തിന്റെ പ്രകാശം കാണുവാൻ നിങ്ങളിൽ ഉള്ളിൽ വെളിച്ചമുണ്ട് എങ്കിൽ നിങ്ങൾ കാര്യം മനസ്സിലാകും. എന്താണ് പുതിയ നിയമം, എന്താണ് പഴയ നിയമം. ഉടമ്പടിയിലൂടെ നിയമത്തിലൂടെയുള്ള രക്ഷ പഴയ നിയമത്തിലും പുതിയ നിയമത്തിന്റെ രക്ഷ പുതിയ നിയമത്തിലും. പഴയ നിയമത്തെ ഇല്ലാതാവുകയല്ല ചെയ്തത്, പൂർത്തിയാക്കുകയാണ് ചെയ്തത്. പാപങ്ങൾക്ക് കാരണം നീയാണെന്ന് മനസ്സിലാക്കുക. ഈ ഒരു തിരിച്ചറിവിലേക്കാണ് ക്രിസ്തു എല്ലാവരെയും കൊണ്ടുപോയി ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് ഉയർത്തുകയാണ് ചെയ്തത്. നിന്നെ സ്നേഹിക്കണം, ദൈവത്തെ സ്നേഹിക്കണം, സഹോദരനെ സ്നേഹിക്കണം. എല്ലാ നിയമങ്ങളും ക്രിസ്തു സ്നേഹത്തിന്റെ നിയമത്തിൽ പൂർത്തിയാക്കി. എന്നിട്ട് പറഞ്ഞു ദൈവം സ്നേഹമാണ്. തെളിവ് ചോദിച്ചു, ഒറ്റിക്കൊടുത്തു, ഇട്ടേച്ചു പോയി, ഉപേക്ഷിച്ചു, പീഡിപ്പിച്ചു, കുരിശിൽ തറച്ചു. സ്നേഹം മാത്രം പുറത്തു വന്നു.
ഒറ്റ പട്ടാളക്കാരനും ക്രിസ്തുവിനില്ലായിരുന്നു. പക്ഷേ രാജാക്കന്മാരുടെ ഹൃദയങ്ങളെ കീഴടക്കി. എത്ര പേർ ക്രിസ്തു മൂലം കുഷ്ഠരോഗികൾക്ക് വേണ്ടി തങ്ങളെ തന്നെ സമർപ്പിച്ചു? എത്ര പേർ ക്രിസ്തുവിനെ കണ്ടെത്തിയപ്പോൾ ഡിഫറന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി തങ്ങളുടെ ജീവിതം സമർപ്പിച്ചു? എത്ര പേർ എയ്ഡ്സ് രോഗികൾക്ക് വേണ്ടി ക്രിസ്തുവിനെ കണ്ടെത്തിയപ്പോൾ തങ്ങളുടെ ജീവിതം സമർപ്പിച്ചു? യൂറോപ്പിലേക്ക് നോക്കിക്കേ, ക്രിസ്ത്യാനിറ്റിയിലായിരുന്നപ്പോൾ അവിടെ പോലീസിന്റെ പോലും ആവശ്യമില്ലായിരുന്നു. ഇന്ന് പൊളിറ്റിക്കൽ ഇസ്ലാം കടന്നു ചെന്ന് യൂറോപ്പിന്റെ തെരുവുകളിൽ സമാധാനമില്ല. അപ്പൊ സമാധാന രാജാവായ ക്രിസ്തു പട്ടാളക്കാരെ നിയമിക്കാതെ റോമാ സാമ്രാജ്യത്തെ കീഴടക്കി. ഒരാളുടെ ഒരു മുടിയിഴ പോലും മുറിക്കപ്പെടാതെയാണ് റോമാ സാമ്രാജ്യത്തെ ക്രിസ്തു തനിക്ക് വേണ്ടി നേടിയത്. അപ്പസ്തോലന്മാരിലൂടെ ഒരിക്കൽ പോലും പടനയിച്ചില്ല. ഇതാണ് പുതിയ നിയമം, പരിശുദ്ധാത്മാവിന്റെ ശക്തി. ലക്ഷക്കണക്കിന് മക്കൾ രക്തസാക്ഷികളായി സത്യത്തിനു വേണ്ടി, ആരെയും കൊല്ലാൻ വേണ്ടിയല്ല, തന്നെ തന്നെ വിട്ടുകൊടുത്തു സത്യത്തിനു വേണ്ടി കൊല്ലാൻ നിന്നുകൊടുത്തു. അല്ല, നിങ്ങളുടെ പ്രത്യയശാസ്ത്രം പഠിപ്പിക്കുന്നത് പോലെ ബിൻലാദനെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടല്ല, സൃഷ്ടിച്ചുകൊണ്ടല്ല, തീവ്രവാദി സംഘടനകളെ സൃഷ്ടിച്ചുകൊണ്ടല്ല. അള്ളാഹുവിന്റെ പ്രവാചകനായ മുഹമ്മദിന്റെ ആ കാലഘട്ടത്തിൽ തന്നെ രൂപം കൊണ്ട തീവ്രവാദ സംഘടനയായ ഖവാരിജുകളെ രൂപപ്പെടുത്തിക്കൊണ്ടല്ല. അപ്പൊ ഒരിക്കലും സൈന്യമില്ലാതെ, ആയുധങ്ങളില്ലാതെ, പട്ടാളക്കാരില്ലാതെ കോടിക്കണക്കിന് കോടിക്കണക്കിന് ജനഹൃദയങ്ങളെ കീഴടക്കി ക്രിസ്തു. ഇതിനെയാണ് ഞങ്ങൾ ദൈവത്തിന്റെ സ്നേഹം, പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി, ക്രിസ്തുവിലുള്ള വിശ്വാസം എന്ന് വിളിക്കുന്നത്. ഇങ്ങനെ പരിശുദ്ധാത്മാവ് വിശ്വാസികളിൽ പ്രവർത്തിക്കുമ്പോൾ പ്രപഞ്ചത്തിൽ സൃഷ്ടാവില്ലാതാകുന്നില്ല. മനുഷ്യനെ പ്രതി ദൈവം തന്നെ തന്നെ പരിമിതിപ്പെടുത്തി തുറവിയുള്ള മനുഷ്യരോട് സംവദിക്കുകയാണ്. അപ്പൊ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് തന്നെ തന്നെ പരിമിതിപ്പെടുത്തിയ മനുഷ്യനോടുള്ള സ്നേഹത്താൽ തന്നെ തന്നെ പരിമിതിപ്പെടുത്തുമ്പോൾ പ്രപഞ്ചത്തിൽ സൃഷ്ടാവില്ലാതാക്കുന്നില്ല. ദൈവം തന്നെ തന്നെ പരിമിതിപ്പെടുത്തുന്നതാണ്. സമാനത, ദൈവവുമായുള്ള സമാനത പരിഗണിക്കേണ്ട ഒരു കാര്യമായി അവൻ കരുതിയേയില്ല എന്നാണ് തിരുവചനം പഠിപ്പിക്കുന്നത്. അതിനെയാണ് ഞങ്ങൾ തൃത്വമെന്ന് വിളിക്കുന്നത്. ഇതൊരു സത്യമാണ്, ഇതൊരു അനുഭവമാണ്, ഇത് നിങ്ങളുടെ തന്നെ കൺമുമ്പിലുള്ള യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഈ സത്യത്തിലേക്ക് നിങ്ങളുടെ കണ്ണുകളെ സൃഷ്ടാവായ ദൈവം തുറക്കട്ടെ എന്ന് ക്രിസ്തുയേശുവിൽ ആഗ്രഹിച്ചു നിർത്തുന്നു.